നമുക്ക് ഹായ് ഗേസ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഓണമൊക്കെ ആവുമല്ലേ, അതുകൊണ്ട് നമുക്കിന്ന് ഓലൻ ഉണ്ടാക്കാനായിട്ടാണ്. അതിന് കുമ്പളങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വേപ്പില, അതുകൊണ്ട് തന്നെ ഞാൻ വൻപയർ പയറ് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഓലൻ ഉണ്ടാക്കാനായിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ച് റെഡിയാക്കാം. ഞാൻ ഈ അളവിലാണ് എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓലനുള്ളത്. പച്ചമുളക് മൂന്നെണ്ണം ഉണ്ട്. നമുക്ക് ചട്ടി വെച്ച് ചൂടാക്കി ഇതിലേക്ക് ഞാൻ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇതിലേക്കിടുന്നു. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കുന്നു. ഒരു ഗ്ലാസ് വെള്ളമുണ്ട് വേവാനായിട്ട്. ലേശം ഉപ്പിടുന്നു. പച്ചമുളക് മൂന്നെണ്ണം, വേപ്പില അത് അടച്ച് വയ്ക്കുന്നു. ഞാനിത് മൂടി വെച്ചതിന് ശേഷം ഞാനിതിലേക്ക് ഒന്നാം പാൽ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നു. സോറി, ഇതിലേക്ക് കിടന്ന് തിളയ്ക്കണം. ഞാൻ ആ സമയം കൊണ്ട് എടുത്ത് വെച്ചിരിക്കുന്ന വെച്ചിരിക്കുന്ന തിളയ്ക്കാൻ വെച്ച സമയം കൊണ്ട് വേവാൻ വെച്ച സമയം കൊണ്ട് ഞാൻ കടുകിടുന്നു. നമ്മുടെ കടുകെല്ലാം വറുത്തു. ഇനി നമ്മുടെ ആ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഒന്നാം പാൽ ചേർക്കാം. വെന്ത് കഴിയുമ്പോൾ ചേർക്കണം. ഇനി നമ്മുടെ കറി എന്തായെന്ന് നമുക്ക് നോക്കാം. വെന്തോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. നല്ല സ്വാദിഷ്ടമായ കുമ്പളങ്ങ കറിയാണ്. ഇനി നമുക്കതിലേക്ക് വെച്ചിരിക്കുന്ന പയർ, വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇതിലേക്കിടാം. ഇനി ഒന്നുകൂടെ ഒന്ന് കിടന്ന് ഇതാവണം, വേണം.
നമുക്കിനിത് മാറ്റാം. വേവായിട്ടുണ്ട്, നന്നായിട്ട് വേവായി. രണ്ടാമത്തെ പാലായിരുന്നു ഒഴിച്ച് തേങ്ങാപ്പാൽ. ഇനി നമുക്കതിലേക്ക് ഒന്നാം പാലൊഴിക്കാം. അധികം തിളപ്പിക്കേണ്ട, നിർത്തിയിടണം. ചെറിയ തീയാകുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ്, നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചില്ലേ, അത് ഇതിലേക്കിടണം. ഞാൻ കടുക് പൊട്ടിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർക്കാം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ വേണം. നല്ല സ്വാദിഷ്ടമായ ഓണത്തിന് നല്ലൊരു കുമ്പളങ്ങ റെഡിയായിട്ടുണ്ട്. നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ കുമ്പളങ്ങ കറി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഈ ഓണത്തിന് എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം, വീട്ടിലുള്ളവർക്കെല്ലാം കൊടുക്കണം. ഇതിൻ്റെ കമൻറ്റ് എൻ്റെ എന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം പ്ലീസ്.